Kerala കണ്ട ഏറ്റവും മഹാനായ കായിക താരം ആരെന്നൊക്കെ നമ്മൾ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇനി അങ്ങനെ ഒരു ചോദ്യം നേരിടുമ്പം തീർച്ചയായും നമുക്ക് ശ്രീജേഷിൻ്റെ മുഖം ആലോചിക്കാതെ വയ്യ. കാരണം 2 Olympics മെഡലുകളാണ് ശ്രീജേഷ് കൊണ്ടുവന്നിരിക്കുന്നത്. Kerala ത്തിൽ മുമ്പ് ആർക്കും കഴിയാത്തൊരു നേട്ടമാണ് 2 Olympics മെഡലുകൾ നേടുക. അതും Kerala ത്തിന് വലിയ പാരമ്പര്യമൊന്നുമില്ലാത്ത ഹോക്കിയിലാണ് ശ്രീജേഷിൻ്റെ നേട്ടം എന്ന് നമുക്ക് അത് അത്ഭുതപ്പെടുത്തുന്നൊരു കാര്യമാണ്. എറണാകുളത്തെ ഒരു ഗ്രാമത്തിൽ നിന്ന് ഹോക്കിയെക്കുറിച്ച് കേട്ടറിവ് പോലും ഇല്ലാതിരുന്ന ഒരു പയ്യൻ യാദൃച്ഛികമായി ഹോക്കി ഫീൽഡിലേക്ക് എടുത്തെറിയപ്പെടുകയാണ്. അത്ലറ്റാവാൻ കൊതിച്ചു പോവുകയും അവിടെ നിന്ന് ഹോക്കി കളിക്കാൻ നിയോഗിക്കപ്പെടുകയും ആ നിയോഗം വലിയ ഒരു ചരിത്രത്തിൻ്റെ തുടക്കമായിരുന്നു. അതായത് ഇന്ത്യയുടെ ദേശീയ ഗെയിം എന്നൊക്കെ അല്ലെങ്കിൽ ദേശീയ കായിക ഇനം എന്നൊക്കെ കൊട്ടിഘോഷിക്കപ്പെടുന്ന ഹോക്കിയിൽ ഒളിമ്പിക് മെഡൽ ഒരു വിദൂര സ്മരണയായി മാറിയ സമയത്താണ് ശ്രീജേഷ് തുടർച്ചയായ 2 ഒളിമ്പിക്സുകളിൽ ഇന്ത്യക്ക് മെഡൽ നേടുന്നതിൻ്റെ സൂത്രധാരനാവുന്നത്, അല്ലെങ്കിൽ അതിലേറ്റവും വലിയ സംഭാവനകൾ നൽകുന്നത്. ഇന്ത്യൻ ക്രിക്കറ്റിലെ സച്ചിൻ ടെണ്ടുൽക്കർ ചെയ്തത് എന്തോ അതിന് തുല്യമായ കാര്യമാണ് ശ്രീജേഷ് ഹോക്കിയിൽ ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ ഹോക്കിയുടെ ഉയർത്തെഴുന്നേൽപ്പിന് ഊർജം പകർന്ന യോദ്ധാവ് എന്ന രീതിയിൽ ശ്രീജേഷ് എല്ലാ കാലത്തും ഇന്ത്യൻ ചരിത്രത്തിൻ്റെ, ഇന്ത്യൻ കായിക ചരിത്രത്തിലും അതോടൊപ്പം അതിനേക്കാൾ തിളക്കമറ്റ രീതിയിൽ Kerala ത്തിൻ്റെ കായിക ചരിത്രത്തിലും ഇടം പിടിക്കുമെന്ന് നമുക്കുറപ്പുണ്ട്. ശ്രീജേഷ് നമുക്കൊപ്പമുണ്ട്. നമസ്കാരം ശ്രീജേഷ്.
നമസ്കാരം.
2 ഒളിമ്പിക്സുകളിൽ തുടർച്ചയായി മെഡൽ നേടിയ മലയാളി എന്നതാവും ചരിത്രത്തിൽ ഇനി ശ്രീജേഷിൻ്റെ സ്ഥാനം.
അതെ,
സത്യത്തിൽ ശ്രീജേഷ് മുൻകാലങ്ങളിൽ സ്വപ്നം കണ്ടിരുന്ന ഒരു നേട്ടമാണോ ഇത്?
അല്ല, Olympics പോകുന്ന പോലെ സ്വപ്നം കണ്ടിട്ടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒന്നും നമ്മുടെ കളിയല്ലല്ലോ ഹോക്കി. ഹോക്കി കളിക്കുക, Kerala ടീമിൽ കളിക്കുക, ഗ്രേസ് മാർക്ക് മേടിക്കുക, മാക്സിമം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ BPEd MBEd എടുക്കുക, പുറത്തേക്ക് പോവുക. ബേസിക്കലി അതായിരുന്നൊരു പ്ലാൻ. അതിൽ കൂടുതൽ വേറൊരു പ്ലാനൊന്നും ഒരിക്കലും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഒളിമ്പിക്സിൽ പോകാൻ അവസരം കിട്ടി. ആദ്യ Olympics ഭയങ്കര മോശമായി 2012. പിന്നെ രണ്ടാമതൊരു ഒളിമ്പിക്സിൽ ടീമിനെ നയിക്കാനൊരു അവസരം കിട്ടി. പക്ഷെ എന്നാലും മെഡലെന്ന സ്വപ്നം വീണ്ടും ദൂരത്തിൽ നിന്നു. ഈ രണ്ടെണ്ണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മൂന്നാമത് കളിക്കാൻ അവസരം കിട്ടുമെന്നുള്ള സംശയമായിരുന്നു. അവസരം കിട്ടി. അതിലൊരു മെഡൽ വന്നപ്പോഴത്തേക്കും എന്നാൽ ഇതൊന്ന് മാറ്റി നോക്കാമെന്നുള്ള അത്യാഗ്രഹമായി. അങ്ങനെയാണ് ഈ രണ്ട് മെഡൽ വന്ന് നിൽക്കുന്നത് ഇപ്പോൾ.
സത്യത്തിൽ ഹോക്കിക്ക് വലിയ പാരമ്പര്യമൊന്നും ഇല്ലാത്തൊരു മണ്ണാണ് Kerala ത്തിൻ്റേത്. അങ്ങനെയുള്ള Kerala ത്തിൽ നിന്ന് വന്ന ശ്രീജേഷ്, ഒരു അത്ലറ്റാവാൻ വേണ്ടി ആഗ്രഹിച്ച് കായിക രംഗത്തേക്ക് വന്ന ശ്രീജേഷ് ലോക ഹോക്കിയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച ഗോൾ കീപ്പർമാരുടെ പട്ടികയിൽ ഇടം പിടിച്ചു. ശരിക്കും ഈ ഒരു വളരെ വളരെ അത്ഭുതകരമായ ഒരു അവിശ്വസനീയമായ രീതിയിലുള്ളൊരു കരിയറാണ്.
അതെ,
ആ രീതിയിൽ എന്ത് തോന്നുന്നു ശരിക്കും സത്യത്തിൽ?
ഇത് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഒരു ഡ്രീം ജേർണി എന്ന് വേണം പറയാൻ. സ്വപ്നങ്ങളിൽ നടക്കുന്ന കാര്യങ്ങളെ പോലെയാണ് എനിക്ക് ഇപ്പോഴും തോന്നിയിട്ടുള്ളത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഹോക്കി തുടങ്ങിയപ്പോൾ ഒരിക്കലും ഇത്രയും എത്തുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ല. പിന്നെ അറിയാലോ, നമുക്ക് നാട്ടിൽ നിന്നൊക്കെ ഹോക്കി തുടങ്ങുമ്പോഴത്തേക്കും ഉണ്ടാകാവുന്ന എതിർപ്പുകളും ഒരു ബാക്കി എല്ലാവരും കുറേ കളിയാക്കലൊക്കെ ഉണ്ടാവും. അതൊക്കെയാണ് ഇനീഷ്യൽ സ്റ്റേജിലുണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ Sports എന്നുള്ളത് പോലെ ഗോൾ കീപ്പിംഗ് എന്നുള്ളൊരു വാശിയായി. അങ്ങനെയാണ് ചെറിയ ചെറിയ ടൂർണമെൻറ്റുകൾ നല്ല നല്ല പെർഫോമൻസുകൾ വരാനും അങ്ങനെ ഇന്ത്യൻ ടീമിലേക്ക്, ഇന്ത്യൻ ക്യാമ്പിൽ നിന്ന് ഇന്ത്യൻ ടീമിലേക്ക് കിട്ടാനൊക്കെ ഉള്ളൊരു അവസരം ഉണ്ടായത്. രണ്ടാമത്തൊരു കാര്യം, ഹോക്കി നടക്കാത്തൊരു നാട് എന്നുള്ളത് കൊണ്ടും ഞാനൊരു ഹോക്കി പ്ലെയർ എന്ന രീതിയിലല്ല നിൽക്കുന്നത്, ഞാനൊരു ഗോൾ കീപ്പറാണ്. അത് ഗോൾ കീപ്പർ എന്നുള്ളത് ഹോക്കി ഫീൽഡിനകത്ത് ഡിഫറെൻറ്റ് ഗെയിം കളിക്കുന്നൊരു വ്യക്തിയാണ് ഗോൾ കീപ്പർ. അവിടെ ഒരു പ്ലെയർ ആണെങ്കിൽ ലാംഗ്വേജ് പ്രശ്നമാണ്, സ്കില്ല് പ്രശ്നമാണ്, ഫിറ്റ്നസ് പ്രശ്നമാണ്. പിന്നെ എന്താ പറയുന്നത്, നമുക്ക് ബാക്കിയുള്ള ടീം മെമ്പേഴ്സുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ എനിക്ക് അങ്ങനത്തെ ഒരു കാര്യത്തിന് ആവശ്യമുണ്ടായിരുന്നില്ല. കാരണം ബീങ് എ ഗോൾ കീപ്പർ നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആണ്. നമ്മൾ ബോൾ അവരടിച്ചാൽ നമ്മൾ സേവ് ചെയ്താൽ മാത്രം മതി. അതിനകത്ത് ഇന്നൊരാളുടെ ലാംഗ്വേജോ ഇന്നൊരാളായിട്ടുള്ള അണ്ടർസ്റ്റാൻഡിംഗ് ഒന്നും വലിയ ഇമ്പോർട്ടൻ്റ് അല്ല. അപ്പോൾ ഒരു പക്ഷേ പലപ്പോഴും നമ്മുടെ നാട്ടിൽ നിന്ന് ആരും മേളിലേക്ക് കയറി വരാത്തതിൻ്റെ രണ്ട് റീസൺ, ഒന്ന് ലാംഗ്വേജ് അറിയില്ലാത്തതും രണ്ടാമത് കൂട്ടുന്ന ഫ്രണ്ട്സുകളുടെ എണ്ണം കുറവായതുകൊണ്ടൊക്കെ ആയിരിക്കാം. അപ്പോൾ ആ ഒരു പ്രശ്നം എനിക്ക് വരാത്തതുകൊണ്ടാണ് ഒരു പക്ഷേ ഇത്രയും ലെങ്തി ആയിട്ടുള്ള കാരിയർ ഉണ്ടാകാനുള്ള മെയിനായിട്ടുള്ള കാരണം.
എനിക്ക് തോന്നുന്നത് കെങ്കേരി സായിലെ ട്രെയിനിങ്ങിനിടയിലോ മറ്റോ ആണെന്ന് തോന്നുന്നു ശ്രീജേഷ് ഫീൽഡിൽ ഇറങ്ങിയിട്ട് മുന്നോട്ട് കയറി കളിക്കുന്ന ഒരിക്കൽ കണ്ടിട്ടുണ്ട്.
ഇല്ല, അതൊക്കെ ചുമ്മാ ചെറുപ്പത്തിൽ കളിക്കുമായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ പ്ലേയേഴ്സിന് എന്താ പറയുക, നമുക്ക് ഗോൾ കീപ്പേഴ്സിന് ഇടയ്ക്ക് പ്ലേയേഴ്സിനോട് കളിക്കാനൊക്കെ ഒരു ഇതുണ്ടാവും. കാരണം അവർ വന്നിരുന്ന് അടിക്കുമ്പോൾ അന്നൊക്കെ അടി കൊള്ളുമ്പോൾ നല്ല വേദന എടുക്കും. അപ്പോൾ പിന്നെ എന്നാൽ നീ നിൽക്കണം, നിന്നെ ഞാനും അടിക്കുക എന്നുള്ള രീതിയിൽ പോയി ചെയ്യുന്നതാണ്. പക്ഷെ അതൊക്കെ ഒരിക്കലും എന്താ പറയുന്നത്, ഒരു സീരിയസ് ആയിട്ടുള്ളൊരു ക്യാരക്ടറല്ല. അത് വെച്ച് കഴിഞ്ഞാൽ ചുമ്മാ ടൈം പാസ്, ആ ഒരു സമയത്തിൻ്റെ ഫണ്ണിന് വേണ്ടി ചെയ്യുന്നത് മാത്രമാണ്.
ശരിക്കും ഒരു Sports സ്കൂളിൽ വന്നതിന് ശേഷമാണ് ശ്രീജേഷ് ഹോക്കി ഗെയിം. അതിനു മുമ്പ് ഹോക്കി വാച്ച് ചെയ്യാറുണ്ടായിരുന്നു അല്ലെ? ഹോക്കിയിലെ ലെജൻസിനെ കുറിച്ചിട്ടൊക്കെ വല്ല ധാരണയുണ്ടായിരുന്നു?
ഞാൻ ആദ്യമായിട്ട് ഇന്ത്യൻ ക്യാമ്പിൽ പോയതിന് ശേഷമാണ് Indian hockey ടീം മെയിൻ പ്ലേയേഴ്സിൻ്റെ പേര് പോലും പഠിച്ചത്. അതിനു മുമ്പ് ജീവിരാജ പഠിക്കുമ്പോൾ ഈ Olympics ഇന് പോകുന്ന ടീമിൻ്റെ ഫോട്ടോസൊക്കെ പേപ്പറിൽ വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ എന്ന് പറഞ്ഞാലും പകുതി പേരുടെ പേര് പോലും ഓർമ്മയുണ്ടായിരുന്നില്ല. ആകെ അറിയാവുന്ന ഒരു ധനരാജ് പിള്ളை അല്ലെങ്കിൽ ഒരു ദിലീപ് ടിർക്കി, അതിൽ കൂടുതൽ പ്ലേയേഴ്സിനൊന്നും അറിയത്തില്ലായിരുന്നു. പിന്നെ ഇന്ത്യൻ ക്യാമ്പിൽ പോയതിന് ശേഷം മാത്രമാണ് എല്ലാവരെയും കണ്ടതും അവർ ഇന്ന ആളാണെന്ന് മനസ്സിലാക്കിയതും അവർ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്നൊക്കെ അറിഞ്ഞതും.
അത്ലറ്റിക്സിലായിരുന്നു സത്യത്തിൽ Sports സ്കൂളിൽ തുടങ്ങിയത്. പിന്നീട് വളരെ യാദൃച്ഛികമായിട്ട് ഹോക്കി ടീമിൻ്റെ ഗോൾ കീപ്പറായി മാറുക.
അതെ,
ആ ഒരു സംഭവങ്ങളൊന്ന് ഓർത്തെടുക്കാൻ പറ്റുമോ? അതെങ്ങനെ സംഭവിച്ചു ശരിക്കും?
അത്ലറ്റിക്സിൽ ചെല്ലുമ്പോൾ ജീവിരാജ Sports സ്കൂളിൽ ചെല്ലുമ്പോഴത്തേക്കും അത്ലറ്റിക്സിലെ ഷോർട്ട് പുട്ടായിരുന്നു മെയിൻ ഇവൻറ്റ്. അപ്പോൾ അവിടെ ചെന്നു, ബാക്കി പ്ലേയേഴ്സും വന്നു. എൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു 3 പേരുണ്ടായിരുന്നു ഷോർട്ട് പുട്ട് അറിയാവുന്നവർ. അവർ എന്നെക്കാൾ നന്നായിട്ട് ചെയ്ത് സ്റ്റേറ്റ് ലെവലിൽ വരെ പ്രൈസുള്ള ആൾക്കാരാണ്. അപ്പോഴാദ്യമേ തന്നെ ഒരു പേടിയായിരുന്നു, എനിക്കവിടെ നിന്നിട്ട് കാര്യമില്ല എന്ന് റിയലൈസ് ചെയ്തു. പിന്നെ ജീവിരാജ Sports സ്കൂളിൽ എല്ലാ വർഷവും വീഡ് ഔട്ട് ടെസ്റ്റ് ഉണ്ടായിരുന്നു. പെർഫോമൻസ് ഇല്ലെങ്കിൽ നമ്മൾ പുറത്താക്കും. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഈ 3 പേരിൽ ഞാനാണ് നിൽക്കുന്ന മൂന്നാമൻ അല്ലെങ്കിൽ നാലാമനായിരിക്കും ഞാൻ. അപ്പോൾ എന്നെ എന്തായാലും ചവിട്ടി പുറത്താക്കുമെന്നൊരു വിശ്വാസമായി. അതോടെ പേടി കൂടാൻ തുടങ്ങി. അങ്ങനെയാണ് വേറെ ഗെയിമിലേക്ക് മാറണമെന്ന് വിചാരിച്ചിട്ട് മാറാൻ തുടങ്ങിയത്. അപ്പം 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പം ഈ എന്താ പറയുന്നത്, കിഡീസ് എന്നല്ല, അത് മിനി എന്ന് പറഞ്ഞിട്ടൊരു tournament, mini volleyball, mini basketball. അപ്പോൾ അന്ന് എന്താ പറയുക, 12 വയസ്സിന് താഴെയോ 14 വയസ്സ് താഴെയുള്ളവർക്ക് മാത്രമേ ഇത് കളിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെയൊക്കെ ഏജ് കാറ്റഗറി വരുമായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് വോളിബോളും ട്രൈ ചെയ്തതും ബാസ്ക്കറ്റ് ബോളും ട്രൈ ചെയ്തത്. അപ്പോൾ അവിടെ ചെന്നു, അതൊക്കെ പഠിച്ചു. അപ്പം ഇവിടുന്ന് വീട്ടിൽ നിന്നും പറഞ്ഞു, എന്നാൽ പിന്നെ കുഴപ്പമില്ല, നീ വോളിബോൾ തന്നെ കണ്ടിന്യൂ ചെയ്യ് അങ്ങനെയെന്ന് പറഞ്ഞു. അപ്പോൾ അത് നോക്കിയാലോ എന്നൊക്കെ ആലോചിച്ചൊക്കെ പോയത്. പക്ഷേ എന്നാലും നമ്മുടെ ഗെയിം നമുക്കൊരിക്കലും അവിടെ സക്സസ് ആകാൻ പറ്റില്ലെന്ന് എന്തോ മനസ്സിനകത്തൊരു പേടിയായിരുന്നു. ഇവിടെ നിന്നാൽ പറ്റത്തില്ല, എനിക്ക് കളിക്കാൻ നാഷണൽസ് ഒന്നും കളിക്കാൻ പറ്റത്തില്ലല്ലോ എന്നൊരു വിചാരം. അപ്പോഴാണ് ഹോക്കിയിലെ രണ്ട് സീനിയർ, ഒരു അനീഷെന്നും സുജിത്തെന്നും പറഞ്ഞ രണ്ട് ചേട്ടന്മാർ വന്നിങ്ങനെ പറഞ്ഞ്, ഹോക്കിയിലേക്ക് വാ, ഹോക്കിയിൽ വന്നാൽ നിനക്ക് നാഷണൽസ് കളിക്കാൻ ഗ്രേസ് മാർക്ക് കിട്ടും.
അത് എത്രാം വയസ്സിലാണ്?
12-ാം വയസ്സിലേ, 12 വയസ്സേ ഉള്ളൂ. അപ്പം അങ്ങനെയാണ് ഹോക്കിയിലേക്ക് പോയിട്ട് ഹോക്കിയിൽ പോയി പരിശീലിക്കുന്നത്. അപ്പം ഹോക്കി ഗ്രൗണ്ടിൽ ചെന്നു. ഹോക്കി ഗ്രൗണ്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും കുറേ യങ്സ്റ്റേഴ്സിൻ്റെ കൂടെ ട്രെയിനിങ് ചെയ്യുന്നു. ഈ എല്ലാവരും ബേസിക്സ് പഠിക്കുന്നു. എൻ്റെ കൂടുതലുള്ള കുറേ പേരുണ്ടായിരുന്നു കൂടുതൽ. ഞങ്ങളൊക്കെ ഒന്നിച്ച് ഹോക്കി പഠിച്ചു. പിന്നെ കോച്ച് ചോദിച്ചു ആർക്കാണ് ഗോൾ കീപ്പർ ആവേണ്ടത്. അപ്പം ഞാൻ നോക്കിയപ്പം ഇപ്പോൾ കളിക്കുക എന്നുള്ളത് കുറച്ച് കഷ്ടപ്പാടുള്ള പണിയാണ്. ഓടണം, ബെൻഡ് ചെയ്യണം, അടിക്കണം, ഫിറ്റ്നസ് നോക്കണം, സ്ട്രെങ്ത് വേണം. ഗോൾ കീപ്പർ എന്ന് പറഞ്ഞാൽ ഒന്നുമല്ല, സാധനങ്ങളൊക്കെ കെട്ടി ചുമ്മാ എവിടെയെങ്കിലും നിന്നാൽ മതി. അപ്പം മേലലങ്കരിക്കാൻ വേണ്ടിയിട്ടാണ് ഗോൾ കീപ്പറായത്.
അപ്പോൾ തുടക്കത്തിൽ ഇതിന് വേണ്ടിയിട്ടേ ഈ നമ്മളിപ്പം ഇതിന് ഒരുപാട് എക്യുപ്മെൻറ്റ്സ് വേണ്ടേ ഈ ഒരു ഗോൾ കീപ്പർക്ക്?
ഓ
ശരീരത്തിൽ മുഴുവൻ പാഡ് കെട്ടിയിട്ട്. അപ്പോൾ ഈ ഇങ്ങനെയുള്ള ക്വാളിറ്റിയുള്ള പാഡൊക്കെ അന്ന് കിട്ടുന്നുണ്ടായിരുന്നോ?
ഇല്ല, ഞാൻ ആദ്യം കെട്ടിയ തുണിയുടെ ഒരു പാഡായിരുന്നു. തുണിയുടെ പാഡ്, അതിന് നടുക്കേക്കട മറ്റേ ഈറ്റയുടെ കമ്പുണ്ടാവും, ബാമ്പു, ആ കമ്പ് വെച്ചിട്ടുള്ള പാഡായിരുന്നു ആദ്യം കിട്ടിയത്. അന്നേരം ഈ കിക്കർ ലെഗ് ഗാർഡ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ഉണ്ടായില്ല. ഷോർട്സ് ഇല്ല. ഒരു അബ്ഡമൻ ഗാർഡ് തരും, ഒരു ചെസ്റ്റ് ഗാർഡ് തരും, ഗ്ലൗ, റൈറ്റ് ലെഫ്റ്റ്, ഹെൽമെറ്റ്, ഇത്രയേ ഉള്ളൂ. ഈ കൈയൊക്കെ കാലിയ, ഈ തുടയൊക്കെ കാലിയ. അടിപൊളി നല്ല വേദന എടുക്കും. പക്ഷേ വേറെ വഴിയില്ല, കാരണം എൻ്റെ സീനിയേഴ്സും ഇതൊക്കെ വെച്ച് തന്നെയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരെ കണ്ടുകൊണ്ട് നമുക്ക് ധൈര്യമായിരിക്കും, നമ്മളത് വെച്ചുകൊണ്ട് കളിക്കും. അങ്ങനെയാണ് ഇത് തുടങ്ങിയത്. പിന്നെ എക്യുപ്മെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് സൗത്തിലേക്ക് അധികം എക്യുപ്മെൻറ്റ്സിന് ആക്സസ് ഇല്ലല്ലോ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നല്ലെങ്കിൽ പഞ്ചാബിൽ നിന്ന് ആരെങ്കിലും മേടിച്ച് തരണം, അല്ലെങ്കിൽ ഇവിടെ കുറേ പേരുണ്ടായിരുന്നു ഡീലേഴ്സ്. പക്ഷേ അവരെ കൊണ്ടുവരുന്ന പാഡെന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ടൊന്നും എഫേർട്ട് ചെയ്യാൻ പറ്റില്ല. 3500 രൂപ 4000 രൂപയുടെ പാഡൊക്കെ മേടിച്ചിട്ടാണ് കളിക്കേണ്ടത്. പക്ഷേ എന്താണോ ആദ്യം ഒരു ചെറിയൊരു പാഡ് അച്ഛൻ മേടിച്ച് തന്നായിരുന്നു, അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു.
അപ്പം നിരന്തരം അടി കൊണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് ശരീരത്തിൽ അല്ലേ?
പിന്നെ അടി ഇത് ഞാൻ പറഞ്ഞില്ല, ഈ Olympics ഇന് വരെ അടി കിട്ടിയിട്ടുണ്ട്. ഈ Olympics കളിച്ചത് മൊത്തം കാലിൽ ക്രേപ്പ് ബാൻഡേജ് ഇട്ടിട്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു ബോൾ കൊണ്ടിട്ട് ആ നീരൊരു പാറിയിട്ട് പോലുമില്ല. അപ്പം ഗോൾ കീപ്പർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും അടി മേടിക്കുക എന്നുള്ളത്, അതെ അതെ, നമ്മൾ അമ്പലത്തിലെ മണി പോലെ ആര് വന്നാലും അടിക്കും.
തല്ല് കൊള്ളണം.
അത് തന്നെ അടി കൊള്ളാൻ വേണ്ടിയിട്ടുള്ള ജന്മമാണ് നമ്മുടെ.
അല്ല, ചെറുപ്പത്തിൽ അങ്ങനെ ഈ അവിടെ സ്കൂളിൽ നിന്ന് Sports സ്കൂളിൽ നിന്ന് കളിച്ചതിന് ശേഷം പിന്നെ എങ്ങനെയാണ് ഈ നാഷണൽസിലേക്കൊക്കെ വരുന്നത് എങ്ങനെയാണ്?
നമുക്ക് Kerala സ്കൂൾ ടീമിൽ കളിച്ച് കഴിയുമ്പോൾ നമുക്ക് ഇൻ്റർ സ്കൂൾ ചാമ്പ്യൻഷിപ്സ് ഒക്കെ ഉണ്ടാകും. അത് വിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ടീം ഡൽഹിയിൽ പോയിട്ട് ബെസ്റ്റ് സ്കൂൾസ് എന്ന് പറഞ്ഞിട്ട് ജവഹർലാൽ നെഹ്റു ടൂർണമെൻറ്റ് കളിക്കും. അതൊന്ന്. പിന്നെ രണ്ടാമത് നമുക്ക് ഏജ് ഗ്രൂപ്പ് അണ്ടർ 16, അണ്ടർ 14 അങ്ങനെ ഏജ് കാറ്റഗറിയിൽ സ്റ്റേറ്റ് ടീം പുറത്ത് നാഷണൽസ് കളിക്കാൻ വേണ്ടി പോകും. അപ്പോൾ ഈ നാഷണൽസ് കളിക്കാൻ പോകുമ്പോൾ അവിടെ സെലക്ടേഴ്സ് വരും. ആ സെലക്ടേഴ്സ് ത്രൂ ആണ് നമ്മൾ ഇന്ത്യൻ ക്യാമ്പിലേക്ക് സെലക്ട് ആവുന്നത്. അതായത് നമ്മുടെ നാഷണൽസിലെ പെർഫോമൻസ് കണ്ടിട്ടാണ് ഏതൊരു പ്ലെയറിനെയും ഇന്ത്യൻ ക്യാമ്പിലേക്ക് എടുക്കുന്നത്.
അങ്ങനെയാണ് ഇന്ത്യൻ ക്യാമ്പിൽ വരുന്നത്. ഏത് വർഷമായിരുന്നു?
അതെ, 2002.
2002 ജൂനിയർ ക്യാമ്പിൽ അല്ലേ? അപ്പോൾ ഇന്ത്യൻ ക്യാമ്പിൽ എത്തിക്കഴിഞ്ഞപ്പോഴായിരിക്കും ശരിക്കും ഒരു ഇൻ്റർനാഷണൽ രീതിയിലേക്കുള്ള ഒരു സ്വപ്നങ്ങളൊക്കെ കാണാൻ തുടങ്ങിയത് അല്ലേ? അപ്പോൾ ആ കാലത്ത് ഏതുവരെ കളിക്കാം അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും ഒരു പ്ലാൻ ഉണ്ടായിരുന്നോ?
അന്ന് ക്യാമ്പിൽ ചെല്ലുമ്പോഴൊന്നും ഇന്ത്യ കളിക്കാന്നൊരു വിശ്വാസമൊന്നും ഉണ്ടായില്ല. കാരണം ഒന്ന് ഇവിടുന്ന് കരഞ്ഞു പിടിച്ചാണ് പോകുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ പാഡ് നല്ലതല്ല, ജേഴ്സിയും ഷോർട്സും നല്ലതല്ല, ആൾക്കാർ കളിയാക്കും, ഷൂ നല്ലതല്ല. എങ്ങനെയെങ്കിലും ക്യാമ്പ് കഴിയുക, തിരിച്ചു വരിക, അതാണ് മനസ്സിൽ മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഇന്ത്യൻ ടീമിൽ കയറുന്നൊരു പ്രതീക്ഷ ഒന്നും ഉണ്ടായില്ല. ആദ്യമൊക്കെ ക്യാമ്പിൽ പോകുമ്പോഴത്തേക്ക് നമുക്ക് എങ്ങനെയെങ്കിലും ക്യാമ്പ് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് തിരിച്ച് വന്നാൽ മതി. കാരണം വെച്ച് കഴിഞ്ഞാൽ നാട്ടിൽ വന്നു കഴിയുമ്പോഴത്തേക്കും ഞാൻ ഇന്ത്യൻ ക്യാമ്പിൽ പോയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ മാത്രം മതിയല്ലോ എന്ന് ഉദ്ദേശിക്കുന്നതാണ്. പക്ഷേ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് ഓക്കെ എനിക്ക് കളിക്കാൻ പറ്റുമെന്നൊരു വിശ്വാസം വരാൻ തുടങ്ങിയത്.
ശ്രീജേഷിൻ്റെ മത്സരങ്ങൾ ഞാൻ ഒരുപാട് നേരിൽ കണ്ടിട്ടുണ്ട്. ആ സമയത്ത് തന്നെ പെനാൾട്ടി സ്ട്രോക്കുകൾ കുറച്ചധികം പെനാൾട്ടി സ്ട്രോക്കുകൾ തടയുന്നത് കണ്ടിട്ടുണ്ട്. ശരിക്കും അതിൻ്റെ ഒരു സ്കില്ല് എങ്ങനെയാണ് ഡെവലപ്പ് ചെയ്തെടുത്താണോ ശരിക്കും അത്? പെനാൾട്ടി സ്ട്രോക്കുകൾ തടയുന്ന ഒരു ഗോൾ കീപ്പർ എന്ന രീതിയിലാണ് അങ്ങനെയാണല്ലോ ശരിക്കും world goal keeper of the year അവാർഡുകളൊക്കെ കിട്ടുന്നത്.
അതെ അതെ അതെ
അതെങ്ങനെ അതൊരു പിന്നെ
ട്രെയിനിങ് ആണ് നമ്മൾ കൂടുതലും ട്രെയിനിങ് ചെയ്യും. കാരണം ഇപ്പോൾ എൻ്റെ കൂട്ടത്തിൽ രഘുനാഥ് മുതൽ സന്ദീപ് സിംഗ്, രഘുനാഥ്, റുപീന്ദർ പാൽ സിംഗ്, ഇവരൊക്കെ ഞങ്ങൾ ഒന്നിച്ച് കളിച്ചവരാണ്. അപ്പം ഇവരെല്ലാം ഈ പെനാൽറ്റി സ്ട്രോക്കിൻ്റെ പെനാൽറ്റി കോർണേഴ്സിൻ്റെ സ്പെഷ്യലിസ്റ്റാണ്. അപ്പോൾ അവരുടെ കൂടെ ട്രെയിനിങ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് അതിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവും. അങ്ങനെയാണ് മെയിനായിട്ട് എനിക്ക് തോന്നുന്നു പെനാൽറ്റി കോർണറിലും പെനാൽറ്റി സ്ട്രോക്കിലൊക്കെ കുറച്ചുകൂടെ എക്സ്പെർട്ട് ആവാൻ കാരണം.
പഞ്ചാബികൾ അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യൻസൊക്കെ കൂടുതലുള്ള ഒരു ഗെയിമാണ്, ടീമിലും അങ്ങനെ തന്നെയാണ്. അതിലൊരു മലയാളി എന്ന രീതിയിൽ ഒരു ഓഡ് മാൻ ഔട്ടായിട്ട് ഉള്ളൊരു ഫീൽ എപ്പോഴും ഉണ്ടായിട്ടുണ്ട്
എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ലാംഗ്വേജ് ഒരു വലിയ പ്രശ്നമാണല്ലോ നമുക്ക്. എന്താ പറയുന്നത്, കളിക്കുന്ന സമയത്താണെങ്കിലും ക്യാമ്പിൽ ചെല്ലുന്ന സമയത്താണെങ്കിലും ആദ്യമൊക്കെ ഇനീഷ്യൽ സ്റ്റേജിൽ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ എന്നാലും അന്നത്തെ കാലഘട്ടത്തിൽ ഒത്തിരി തമിഴന്മാരും തമിഴ്നാട്ടിൽ നിന്നും അല്ലെങ്കിൽ കർണാടകയിൽ നിന്നുള്ള പ്ലെയേഴ്സൊക്കെ ടീമിലുള്ളതുകൊണ്ട് അത്യാവശ്യം അവരായിട്ട് തമിഴ് സംസാരിച്ച് കാര്യങ്ങളൊക്കെ നീക്കുമായിരുന്നു. അതുകൊണ്ട് വലിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എന്നാലും എവിടെയെങ്കിലും നമുക്കൊരു ഡിഫറൻസ് തോന്നിയിട്ടുണ്ടായിരുന്നു ഇനീഷ്യൽ സ്റ്റേജിൽ. ഇപ്പോൾ പിന്നെ അങ്ങനെയൊന്നുമില്ല.
അപ്പോൾ ആ സമയത്തൊക്കെ ശരിക്കും ടീമിനുള്ളിൽ ഏതെങ്കിലും ഒരു ലെജൻഡറി ആയിട്ടുള്ള പ്ലെയേഴ്സിൻ്റെ സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്, അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നോ ശരിക്കും അത്?
ഇല്ല, ജൂനിയർ ടീമിലൊന്നും മെയിൻ സീനിയർ പ്ലേയേഴ്സ് അധികം ഉണ്ടാവാറില്ല. ഉണ്ടെങ്കിൽ തന്നെ അവരാണെങ്കിലും അത്രമാത്രം ഒന്ന് എല്ലാവരെയും കൂടെ കൊണ്ട് നടത്തണം, അല്ലെങ്കിൽ എല്ലാവരെയും ഒന്നിച്ചു പോകണം എന്നുള്ള ചിന്താഗതി ഒന്നും അന്നത്തെ കാലത്തുണ്ട്. അന്നത്തെ എല്ലായിടത്തും സീനിയർ സീനിയർ ജൂനിയർ ജൂനിയർ എന്നുള്ള മെൻറ്റാലിറ്റിയിലാണ് പോയിക്കൊണ്ടിരുന്നത്. എനിക്ക് തോന്നുന്നു ഈ ഞങ്ങളൊക്കെ സീനിയർ, അതായത് 2013-14 ആയി കഴിഞ്ഞപ്പോഴാണ് കുറച്ചുകൂടെ സീനിയറും ജൂനിയറിറ്റിയും ആ ഒരു ഡിഫറൻസൊക്കെ കുറഞ്ഞിട്ട് പരസ്പരം സംസാരിച്ചും കളിച്ചും തിരിച്ചും ചിരിച്ചും തമാശയൊക്കെ പറഞ്ഞ് നടക്കുന്നൊരു ടീം ഉണ്ടായത് തന്നെ.
അതിന് ഞാൻ ചോദിച്ചു വരുന്ന ചോദ്യം, ഇന്ത്യൻ ഹോക്കിയിൽ ഒരുപാട് വിവാദങ്ങളും തർക്കങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു ശ്രീജേഷൊക്കെ തുടങ്ങുന്ന കാലത്ത് അങ്ങനെ. അതിൽ നിന്ന് പെട്ടെന്ന് ഒരു മാറ്റം സംഭവിച്ചതിൻ്റെ ഒരു യഥാർത്ഥ കാരണം എന്താ ശ്രീജേഷ്?
അതായത് എൻ്റെയൊക്കെ ബാച്ചിലുള്ള പ്ലെയേഴ്സ് റിയലൈസ് ചെയ്തു, കാരണം നമ്മൾ സീനിയർ മാത്രം വിചാരിച്ചു കഴിഞ്ഞാൽ ടീം ജയിക്കത്തില്ല, ജൂനിയേഴ്സോടെ വേണം. അപ്പം പലരിടത്തും ചുമ്മാ ഇൻഡയറക്റ്റായിട്ട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് നമുക്കൊരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വരുന്നുണ്ട്, അല്ലെങ്കിൽ വന്ന് അപ്രോച്ച് ചെയ്യാനുള്ളൊരു പേടിയുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ആ ഒരു വാൾ ബ്രേക്ക് ചെയ്യുകയാണ് ചെയ്തത്. അതായത് സീനിയറിൻ്റെയും ജൂനിയറിൻ്റെ ഇടയ്ക്കുള്ളൊരു വാൾ ബ്രേക്ക് ചെയ്ത് പല കോച്ചസ് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്താ പറയുന്നത്, ഇപ്പോൾ റോളണ്ടിൻ്റെ ഒരു റൂളുണ്ടായിരുന്നു, നമ്മൾ രണ്ടുപേരും ഉച്ചയ്ക്ക് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചാൽ ഡിന്നറിന് നമ്മൾ രണ്ടുപേരും ഒന്നിച്ചിരിക്കാൻ പാടില്ല.
പാടില്ല. ഓക്കെ. ആ,
അതായത് നമുക്ക് എപ്പോഴും വേറൊരാൾ എന്താ പറയുന്നത് പാർട്ട്ണറായിട്ട് വന്നുകൊണ്ടിരിക്കണം, റൂംമേറ്റ് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും എന്താ പറയുന്നത്, അതൊക്കെ ടീമിനെ ഒത്തിരി മാറാൻ ഒത്തിരി സഹായിച്ചിട്ടുണ്ട്.
4 Olympics ഇൽ മത്സരിച്ചു.
അപ്പോൾ
ആദ്യത്തെ 2 Olympics ഇലും നമുക്ക് കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല.
അതെ
പിന്നീട് 2 ഒളിമ്പിക്സുകളിലാണ് മെഡൽ കിട്ടിയത്. അപ്പോൾ ടോക്കിയോയിലെ ഒരു മെഡൽ നേട്ടം എന്ന് പറയുന്നത് അത് തീർച്ചയായിട്ടും പാരീസിലെ മെഡൽ നേട്ടത്തേക്കാൾ വലിയ ഒരു ഇതായിരിക്കും.
അതെ അതെ
ആ ഒരു അതൊന്ന് വിവരിക്കാൻ പറ്റും ശരിക്കും? കാരണം 1980-ൽ മോസ്കോയിൽ മെഡൽ കിട്ടിയതിന് ശേഷം ദീർഘമായൊരു വരൾച്ചയാണ്.
80
അതിന് ശേഷം കിട്ടിയ ആദ്യത്തെ മെഡലാണ്. അതെങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു എക്സ്പീരിയൻസ്?
അത് കോവിഡ് കഴിഞ്ഞിട്ട് കോവിഡിൻ്റെ സമയത്ത് നടന്നൊരു Olympics, സ്റ്റാൻഡ്സ് എല്ലാം കാലി, നമ്മൾ കളിക്കുന്നു, നമ്മൾ തന്നെ കാണുന്നു, നമ്മുടെ ഫാമിലി ഇരുന്ന് ഇവിടെ ഇരുന്ന് കാണുന്നു, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ ഇൻട്രാക്ഷൻ ഒന്നും ഉണ്ടാവാറില്ല അന്നത്തെ കാലത്ത്. Olympics ഇന് പോകുമ്പോൾ വിജയിക്കണം എന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ വിചാരിച്ചിട്ടാണ് കഴിഞ്ഞ 2 Olympics ഇനും പോയത്, റിയോയിലും ലണ്ടനിലും. പക്ഷേ ഒന്നും നേടാതെ തിരിച്ചു വന്നു. പക്ഷേ ഇത്തവണ എന്താണോ ടീമിനകത്തൊരു പോസിറ്റീവ് മൈൻഡ് ഉണ്ടായിരുന്നു. നമ്മൾ നന്നായി സ്റ്റാർട്ട് ചെയ്തു. ക്വാർട്ടർ ഫൈനലിൽ ഇംഗ്ലണ്ടിന് കിട്ടിയപ്പോൾ നമ്മുടെ കോൺഫിഡൻസ് ഒന്നുകൂടെ കൂടി. പിന്നെ സെമി ഫൈനലിൽ ബെൽജിയം ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒന്ന് പേടിച്ചു. പക്ഷെ എന്നാലും ആ മാച്ച് പ്രതീക്ഷ അത്ര വിജയിക്കാൻ പറ്റിയില്ല. അതുപോലെ ലൂസേഴ്സ് ഫൈനലിൽ ജർമ്മനി അനദർ ടഫസ്റ്റ് ടീമായിരുന്നു. എന്താ പറയുന്നത്, ഞങ്ങൾ ഈ Olympics ഇന് പോയി 2021 Olympics പോകുന്നതിന് മുമ്പ് ഞങ്ങൾ ജർമ്മനിയിൽ പോയിട്ട് 5 or 6 test matches കളിച്ചതിൽ കൂടുതൽ മാച്ചസുകളും ജർമ്മനി തോൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എവിടെയോ സബ് കോൺഷ്യസ് മൈൻഡിൽ ഇവരെ തോൽപ്പിക്കാൻ പറ്റുമെന്നൊരു കോൺഫിഡൻസ് ഞങ്ങൾക്കുണ്ടായിരുന്നു. അപ്പം എല്ലാം കൂടെ കറക്റ്റായി വന്നപ്പോഴത്തേക്കും നമുക്ക് ആ മെഡൽ വന്നു. പക്ഷേ ആ മെഡലിനൊരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ചേട്ടൻ പറഞ്ഞ പോലെ ഒരു ചരിത്രം ആവർത്തിക്കുന്ന രീതിയിലുള്ള വിജയമായിരുന്നു അത്. അന്ന് ആ ഒരു ബ്രോൺസിന് കിട്ടിയൊരു സന്തോഷം ഇന്നത്തെ ഈ ഒരു ബ്രോൺസിന് ഇല്ല.
ഇല്ല,
കാരണം 4 വർഷങ്ങൾക്ക് ശേഷം ആ 2021 ടോക്കിയോ Olympics ഇലെ ആ ഒരു ബ്രോൺസ് മെഡൽ ഇന്ന് ഞങ്ങൾ സ്വർണത്തിനോ വെള്ളിയോ നേടിയിട്ടേ തിരിച്ചു വരാൻ പറ്റൂ എന്ന് സ്വപ്നം കാണാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നൊരു വലിയൊരു ഘടകമായിരുന്നു. അപ്പോൾ വീണ്ടും സെമിയിൽ തോറ്റു കഴിഞ്ഞപ്പോഴത്തേക്കും അതെനിക്ക് തോന്നുന്നൊരു വലിയ നിരാശയ്ക്ക് തന്നെയായിരുന്നു കാരണമായത്. തിരിച്ച് നാട്ടിലേക്ക് വരുമ്പോൾ ഒരു മെഡൽ ഉണ്ടാവണം എന്നുള്ളൊരു ആഗ്രഹം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. അപ്പോൾ അത് സാധ്യമായപ്പോഴത്തേക്കും പകുതി ഒരു ആശ്വാസം പോലെയായിരുന്നു.
ശരിക്കും നമ്മൾ ഈ മുറിയിലിരിക്കുമ്പോൾ നമ്മളിങ്ങനെ കാണുന്നുണ്ട്, ഇതിൽ Olympics മെഡലുണ്ട്, ഏഷ്യൻ ഗെയിംസ് മെഡലുണ്ട്, കോമൺവെൽത്ത് ഗെയിംസ് മെഡലുണ്ട്, എല്ലാം ഉണ്ട്, ഒന്നും ഇല്ലായില്ല.
അതെ,
അതേപോലെ അർജുന അവാർഡ് വാങ്ങുന്ന ചിത്രമുണ്ട്, പത്മശ്രീ ഉണ്ട്, അതേപോലെ ഖേൽരത്നയുണ്ട്, ഇങ്ങനെ എല്ലാം ഉണ്ട്.
പത്മശ്രീ ഉണ്ട്, ഖേൽരത്ന ഉണ്ട്,
എന്തെങ്കിലും ഒന്ന് മിസ്സായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ?
World cup.
World cup
ഞാൻ 4 വേൾഡ് കപ്പ് കളിച്ചിട്ടുണ്ട്. 4 വേൾഡ് കപ്പിൽ 3 എണ്ണം സ്വന്തം രാജ്യത്ത് കളിച്ചിട്ടുണ്ട്. അങ്ങനത്തെ ഒരു പ്ലെയറേ ഇല്ല ഇന്ത്യയിൽ, ഉറപ്പായിട്ടുണ്ടാവില്ല. അത്രയ്ക്കും ഇത് ഭാഗ്യം ചെയ്തൊരു വ്യക്തിക്ക് അതിൻ്റെ ഒരു മെഡൽ തൊടാൻ പറ്റിയില്ല എന്നൊരു നിർഭാഗ്യം ജീവിതാവസാനം മൊത്തം കൂടെ ഉണ്ടാവും.
ഇത്തവണ നമ്മൾ സെമിയിൽ ശരിക്കും ജയിക്കുമെന്നൊരു ഘട്ടത്തിൽ നിന്നാണ് പോകുന്നത് അല്ലേ?
അതെ,
ശരിക്കും ഒരു ഭയങ്കര നിരാശ.
ഉണ്ടായിരുന്നു. കാരണം ക്വാർട്ടർ ഫൈനലിൽ അമിത്തിന് കിട്ടിയ ഒരു റെഡ് കാർഡ് നമുക്കൊത്തിരി കഷ്ടം എന്നല്ല, എന്താ പറയുന്നത്, ഒരു ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ആ രണ്ട് മാച്ചസ് കളിക്കുക എന്നുള്ളത്. കാരണം ജർമ്മനി അല്ല, ഇംഗ്ലണ്ടുമായിട്ടുള്ള ക്വാർട്ടർ ഫൈനലിനകത്തൊരു മാനില്ലാതെ ഏകദേശം 40-45 മിനിറ്റോളം കളിക്കുക. അത് കഴിഞ്ഞിട്ട് സെമി ഫൈനൽസിൽ വീണ്ടും ഒരു പ്ലെയർ ഇല്ലാണ്ട് തന്നെ നമ്മൾ മൊത്തം മാച്ച് കളിക്കുക എന്ന് വരുമ്പോഴത്തേക്കും എന്താ പറയുന്നത്, അതൊരു ഭയങ്കര ചലഞ്ചാണ്. അപ്പം ജർമ്മനി പോലത്തെ ഒരു അഡ്വാൻസ്ഡ് ആയിട്ട് ഇത്രയും ഫിറ്റായിട്ടുള്ള ടീമിന് ആ ഒരു ഗ്യാപ്പ് മുതലെടുക്കാൻ ഭയങ്കര എളുപ്പമായിട്ട് തോന്നുകയും ചെയ്യും. പക്ഷേ എന്താ പറയുന്നത്, എവിടെയോ മനസ്സിനകത്ത് ഇന്നും ഒരു വിഷമമായിട്ട് കിടക്കുന്നൊരു കാര്യമാണ്, അന്ന് ആ മാച്ച് ജയിക്കാൻ ഞങ്ങൾക്ക് കഴിവുണ്ടായിരുന്നല്ലോ, അല്ലെങ്കിൽ ആ മാച്ച് ജയിക്കാനുള്ള ഓപ്പർച്യൂണിറ്റി ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഒരു ചെറിയ വിഷമമുണ്ട്.
ഇപ്പം പറഞ്ഞ 4 Olympics ഇൽ മത്സരിച്ചു. 4 Olympics മത്സരിക്കുക ഒരു ചെറിയ കാര്യമല്ല, പ്രത്യേകിച്ച് ഹോക്കി പോലെ ഫിറ്റ്നസ് അത്യാവശ്യമായുള്ളൊരു സ്പോർട്സിൽ.
അതെ, അതെ,
ചിലപ്പോൾ ഈ ഗോൾഫ് പോലത്തെ ഗെയിമിലൊക്കെ എത്ര ദീർഘകാലം ആൾക്കാർ കളിച്ചു എന്ന് വരാം, പക്ഷെ അതുപോലെയല്ല അത്.
ടെന്നീസിലൊക്കെ യെസ്.
ബില്ലിയാർഡ്സ് പോലത്തെ ഗെയിമിലൊക്കെ സംഭവിക്കാം, ചെസ്സിൽ, അങ്ങനെയുള്ള Sports ഗെയിമുകളിലൊക്കെ സംഭവിക്കാം. ഹോക്കി പോലെ അതായത് മുഴുവൻ സമയം ഒരു സ്റ്റാമിന ആവശ്യപ്പെടുന്നൊരു ഗെയിം. അപ്പോൾ അതൊരു വലിയ എക്സ്പീരിയൻസാണ് സത്യത്തിൽ.
എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു ഡിഫറെൻറ്റ് വേ ആണ്. അതായത് ഞാനൊരു ഗോൾ കീപ്പർ ആയതുകൊണ്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ, അതായത് 2012 മുതൽ എല്ലാ ടീമുകളും ഒരു ഹോക്കി ടീമിൽ ഒറ്റ ഗോൾ കീപ്പറിനെ മാത്രമേ കളിപ്പിക്കുന്നുള്ളൂ. ബാക്കി 15 പ്ലെയറും ഒരു ഗോൾ കീപ്പറും മാത്രമാണുള്ളത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ ചലഞ്ചായിരുന്നു. കാരണം 2012 ഞാനും ഭരത് ഛേത്രിയായിരുന്നു ഗോൾ കീപ്പർ. 2016 ഞാൻ മെയിൻ ഗോൾ കീപ്പറായിരുന്നു, എനിക്കൊരു അസിസ്റ്റൻറ്റ് ഗോൾ കീപ്പറായിരുന്നു. 2020 അല്ലെങ്കിൽ 2021 ടോക്കിയോ Olympics ഇലും ഞാൻ മെയിൻ ഗോൾ കീപ്പറും എനിക്കൊരു അസിസ്റ്റൻറ്റും ഉണ്ടായിരുന്നു. പക്ഷേ ഈ അസിസ്റ്റൻ്റ് എന്ന് പറഞ്ഞ ആൾക്ക് ടീമിൽ കളിക്കാൻ പറ്റില്ല. എനിക്ക് ഇഞ്ചുറി വന്നാൽ മാത്രമാണ് അയാൾക്ക് ഉള്ളി വന്ന് കളിക്കാനും പറ്റുള്ളൂ. അപ്പം ആ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എന്താ പറയുന്നത്, കുറച്ച് കൺസിസ്റ്റൻ്റ് ആയിട്ട് നിൽക്കണം, അല്ലെങ്കിൽ ഫിറ്റ്നസ് മെയിൻറ്റെയിൻ ചെയ്യണം, പെർഫോമൻസ് വേണം എന്നുള്ളൊരു ചിന്ത കൂടുതൽ വരാൻ തുടങ്ങിയത് അപ്പോഴാണ്. കാരണം ഒരു പ്ലെയർ ആണെന്നുണ്ടെങ്കിൽ അയാൾക്ക് ആ 15 പേരിൽ ഒരാളായാൽ മതി. പക്ഷേ ഒരു ഗോൾ കീപ്പർ ആവണമെങ്കിൽ ഒറ്റ ഒരുത്തനായിട്ട് തന്നെ നിൽക്കേണ്ടി വരും. പെർഫോമൻസ് നോക്കണം, ഫിറ്റ്നസ് നോക്കണം, ടീമിന് കൂടെയുള്ള നിങ്ങളുടെ എന്താ പറയുക ആ ഒരു കോമ്പിനേഷൻ നോക്കണം, മോട്ടിവേഷൻ ഫാക്ടർ ഉണ്ടോ എന്ന് നോക്കണം. അപ്പോൾ അതെല്ലാം നോക്കിയിട്ടാണ് ഒരു പക്ഷേ അടുത്തൊരു 3 വർഷം കൂടെ കളിക്കാം, ഇനി കളിച്ചാൽ ഇന്ത്യൻ ടീമിൽ Olympics ഇന് പോകാൻ ചാൻസ് ഉണ്ടെന്നുള്ള വിശ്വാസം വന്നുകൊണ്ട് മാത്രമാണ് ടോക്കിയോയ്ക്ക് ശേഷവും കണ്ടിന്യൂ ചെയ്തത്.
അപ്പം 4 Olympics ഇൽ മത്സരിക്കുക എന്നുള്ളൊരു അനുഭവ സമ്പത്തിൻ്റെ ഒക്കെ അടിസ്ഥാനത്തിൽ ഞാൻ ചോദിക്കാം, അങ്ങനെയുള്ളൊരു അവസ്ഥയിൽ ഇന്ത്യൻ സ്പോർട്സിൻ്റെ ഒരു ഭാവിയെക്കുറിച്ചിട്ട് ശ്രീജേഷിന് എന്തെങ്കിലും പ്രതീക്ഷ തോന്നുന്നുണ്ടോ? അപ്പം കൂടുതൽ
ഇന്ത്യൻ സ്പോർട്ട് കറക്റ്റായ രീതിയിൽ തന്നെയാണ് പോകുന്നത്. പക്ഷേ നമ്മൾ ചെയ്യുന്നൊരു മിസ്റ്റേക്ക്, നമ്മൾ വേണ്ടത്ര ഇമ്പോർട്ടൻസ് ഗ്രാസ് റൂട്ട് ലെവലിൽ കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം ടോപ്പ് ലെവലിലേക്ക് പോയി കഴിഞ്ഞാൽ, എലൈറ്റ് ലെവലിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ അധികം സ്മാർട്ടായിട്ടുള്ളതും അല്ലെങ്കിൽ വളരെയധികം അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഫെസിലിറ്റീസ് ഇവർക്ക് എന്താ പറയുക കുട്ടികൾക്ക് ഗവൺമെൻറ്റും സായിയും IOയൊക്കെ ആയിട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഗ്രാസ് റൂട്ട് ലെവലിലേക്ക് അത്രത്തോളം ബെനിഫിറ്റ്, I mean ഇത്രത്തോളം ഇത് പോയിട്ടില്ലെങ്കിൽ, എന്താ പറയുന്നത്, ബേസിക് ഫെസിലിറ്റീസ് കൊടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ നമ്മൾ ഇനിയും 5ഉം 10ഉം അല്ല 20ഉം 30ഉം വർഷം എടുക്കും അടുത്ത ഒരു Olympics ഇനെ ഡോമിനേറ്റ് ചെയ്ത് കളിക്കാൻ വേണ്ടിയിട്ട്.
ഇന്ത്യൻ സ്പോർട്സിൽ ശരിക്കും ഒരു ഏറ്റവും പ്രചോദനം നൽകുന്ന ഒരാളെ പറയാൻ പറ്റിയാൽ ശ്രീജേഷിന്?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഒത്തിരി പേര് പേര് പറഞ്ഞു. പക്ഷേ ഇപ്പം Olympics കഴിഞ്ഞ സ്ഥിതിക്ക് പറയുകയാണെങ്കിൽ എനിക്ക് നീരജ് ചോപ്ര ഒരു ഭയങ്കര ഇൻസ്പിറേഷനാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ആർക്കും ആരും ഒരു ഇമ്പോർട്ടൻറ്റ് കൊടുക്കാത്തൊരു ഈവൻറ്റിൽ പോയിട്ട് അദ്ദേഹം 2 Olympics ഇൽ 2 ഇൻഡിവിജ്വൽ മെഡൽ മേടിച്ചിട്ട് വന്നു, അതിനകത്തുനിന്ന് ഗോൾഡും. ഇതിൽ കൂടുതൽ എന്താ വേണ്ടേ? അപ്പോൾ സ്പോർട്ടിങ് ഹിസ്റ്ററിയിൽ ഒരു കുട്ടിക്ക് ഒരു ഒരു
ശരിയാണ്, വലിയൊരു സംഭവമാണ് ശരിക്കും അല്ലേ?
ഒരു മോഡൽ വേണമെന്നുണ്ടെങ്കിൽ അയാൾക്ക് ഒരു കുട്ടിക്ക് ഏറ്റവും മോഡലാക്കാൻ പറ്റുന്ന ഒരാളാണ് നീരജ് ചോപ്ര. രണ്ടാമത് Olympics മെഡൽ മാത്രമല്ല, ഇത്രത്തോളം ഡൗൺ ടു എർത്ത് ആയിട്ടുള്ള പേഴ്സണെ കാണാൻ കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ ഡൗട്ടായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ മോഡേൺ വേൾഡിനകത്ത് നീരജിനേക്കാളും അത്രത്തോളം വരുന്ന വേറൊരു പ്ലെയർ ഉണ്ടാവില്ല. എന്താ ഒരു യങ് ജനറേഷനെ മോട്ടിവേറ്റ് ചെയ്യാൻ പാകത്തിനുള്ളവർ.
നീരജായിട്ട് സംസാരിക്കാറുണ്ടായിരുന്നോ?
പിന്നെ എല്ലാ ദിവസവും ഞങ്ങൾ ഏകദേശം എല്ലാ ദിവസവും കാണുമായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റിന് പോകുമ്പോഴല്ലെങ്കിൽ പോയിട്ട് വരുമ്പോഴേ ലഞ്ചിൻ്റെ സമയത്ത് എപ്പോഴും കാണുമായിരുന്നു. നീരജ് ഞാനും തമ്മിലൊരു ചേട്ടനനിയൻ ബന്ധം പോലെയാണ്. എനിക്ക് ചെറിയൊരു അനിയൻ്റെ ഒരു ഫീലാണ് നീരജിനെ കാണുമ്പോൾ എപ്പോഴും.
അതെ അല്ലേ? ആ
അപ്പം നീരജിനെ കാണുമ്പോൾ പോയി കെട്ടിപ്പിടിക്കുക, അവനോട് സംസാരിക്കുക, അപ്പോൾ നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടും. അയാൾക്ക് എന്തൊക്കെ ചെയ്താലും അയാൾ ഭയങ്കര ഡൗൺ ടു എർത്താണ്, അത് ഭയങ്കര ക്ലാസിക് പേഴ്സണാണ്.
ഈ ഒരു ദീർഘമായ ഒരു 20 വർഷം നീണ്ട ഒരു ഇൻ്റർനാഷണൽ കരിയർ, ഈ കരിയർ അവസാനിപ്പിച്ചു, അതൊരു തീരുമാനമെടുത്തു.
അതെ.
അപ്പോൾ ആ ഒരു സമയത്ത് തിരിഞ്ഞു നോക്കുമ്പം നമുക്കിവിടെ ഒരു റിട്ടയർമെൻറ്റിൻ്റെ സമയത്ത് ഒക്കെ ഓർക്കപ്പെടേണ്ട അല്ലെങ്കിൽ ഒരു കടപ്പാട് എന്ന് തോന്നുന്ന കുറച്ച് വ്യക്തികൾ ഉണ്ടാവുമല്ലോ.
ഓ
ആരെങ്കിലും എടുത്തു പറയാനുണ്ടോ പേരുകൾ അങ്ങനത്തെ?
പിന്നെ ഉറപ്പായിട്ടും ആദ്യം എൻ്റെ കുടുംബം, അച്ഛനും അമ്മയും വൈഫും മക്കളും. കാരണം അവരൊത്തിരി സാക്രിഫൈ ചെയ്തിട്ടുണ്ട് ഇവിടെ എത്താൻ വേണ്ടിയിട്ട്. പിന്നെ എൻ്റെ ആദ്യത്തെ കോച്ച് എന്ന് ഉദ്ദേശിച്ചത് ഹോക്കിയുടെ അല്ല, ഇവിടെ റോയ് സാറും ജോസ് സാറും സെൻറ്റ് ജോസഫിലെ അവരാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജീവിരാജ Sports സ്കൂളുണ്ട്, അല്ലെങ്കിൽ അങ്ങോട്ട് സെലക്ഷന് പോകുമെന്ന് പറഞ്ഞിട്ട് എന്നെ സെലക്ഷൻ ട്രയൽസിന് വിടുന്നത്. ജീവിരാജ ചെന്ന് കഴിഞ്ഞിട്ട് അവിടെ പഠിപ്പിച്ച ജയകുമാർ സാറ്, രമേശ് സാറ്. പിന്നെ ഒരു ബ്രേക്ക് ത്രൂ കിട്ടുന്നത് ഹരീന്ദർ സിംഗ് Kerala ത്തിൽ വരുമ്പോഴാണ്. അദ്ദേഹം Kerala ത്തിൽ വരുമ്പം ഞാനന്ന് അണ്ടർ 16-ൻ്റെ ക്യാമ്പിൽ പോയിട്ട് വരിക. അപ്പോൾ ഞങ്ങളന്ന് അദ്ദേഹത്തെ കാണാൻ പോയി. അദ്ദേഹം എന്നെ കണ്ട് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു, ശ്രീ താൻ നേരെ ക്യാമ്പിലേക്ക് വാ. അങ്ങനെയാണ് 2004 ജൂനിയർ ഏഷ്യ കപ്പിൻ്റെ ക്യാമ്പിൽ എന്നെ വിളിക്കുന്നത്. ജൂനിയർ ഏഷ്യ കപ്പ് ഞാൻ കളിച്ചില്ല, പക്ഷേ അദ്ദേഹത്തിനോട് ക്യാമ്പ് ചെയ്തു, കുറേ പഠിക്കാൻ പറ്റി. അത് കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ സാജു ജോസഫ് എന്ന് പറഞ്ഞൊരു സ്ട്രെങ്ത് ആൻഡ് കണ്ടീഷനിങ് അന്നത്തെ ട്രെയിനർ ഉണ്ടായിരുന്നു. പുള്ളി മലയാളിയാണ് കേട്ടോ, പുള്ളി സാജു ജോസഫ്. അപ്പം ഇവരുടെ കൂടെ പഠിച്ചു കഴിയുമ്പോഴത്തേക്കും ഗെയിം ഒത്തിരി ഇമ്പ്രൂവ് ചെയ്തു. അത് കഴിഞ്ഞ് അദ്ദേഹം തന്നെ ബ്രേക്ക് ചെയ്തു, എന്താ പറയുന്നത്, ജൂനിയർ ടീമിൽ ചാൻസ് തന്നു. അത് കഴിഞ്ഞ് 2005 ജൂനിയർ വേൾഡ് കപ്പ് കളിച്ചു. അതിനുശേഷം എനിക്ക് തോന്നുന്നു എൻ്റെ അടുത്ത് വന്ന എല്ലാ കോച്ചസും എന്തെങ്കിലും ഒരു ഫ്ലേവർ എനിക്ക് തന്നിട്ട് പോയിട്ടുണ്ട്. അതിനുശേഷം പറയുന്നത് ഹോക്കി ഇന്ത്യക്ക് ഒരു thanks പറയാനുണ്ട്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോക്കി ഇന്ത്യ ലീഗ് എന്ന് പറഞ്ഞൊരു കാര്യം ഇൻട്രൊഡ്യൂസ് ചെയ്തു.
കൊണ്ടുവന്നു.
അത് ആസ് എ പ്ലെയർ എന്നെ ഇമ്പ്രൂവ് ചെയ്യാൻ ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. ഒത്തിരി ഫോറിൻ പ്ലെയേഴ്സിൻ്റെ ക്യാരക്ടർ കാണാനും അവരടുത്തറിയാനും അവരുടെ ഗെയിം സ്ട്രാറ്റജി പഠിക്കാനും അല്ലെങ്കിൽ അവരെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാനും അവരെങ്ങനെയാണ് ടീമിനെ ലീഡ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാനും അല്ലെങ്കിൽ എങ്ങനെയാണ് ക്യാപ്റ്റൻ ബിഹേവ് ചെയ്യുന്നത് മനസ്സിലാക്കാനൊക്കെ അവരിന്ന് പഠിക്കാൻ പറ്റി. പറഞ്ഞു വരുമ്പോൾ ഒത്തിരി ആൾക്കാരുണ്ട്. പിന്നെ പറയേണ്ടതാണ് സപ്പോർട്ടിംഗ് സ്റ്റാഫ്. ഞങ്ങളുടെ മസാജേഴ്സ്, ടീമിൻ്റെ മസാജർ ആരൂപ് കഴിഞ്ഞൊരു 10-12 വർഷമായിട്ട് ടീമിൻ്റെ കൂടെയുണ്ട്.
ഫിസിയോതെറാപ്പിസ്റ്റ്, കുറേ ഫിസിയോതെറാപ്പിസ്റ്റ് ഇതിൽ വന്നിട്ട് പോയിട്ടുണ്ട്. അപ്പം ഇവരൊന്നും ഇല്ലെങ്കിൽ ഒന്നും നമ്മൾക്ക് ഇത്ര ദൂരത്തെ എത്താൻ പറ്റില്ല.
മാത്രമല്ല ഒറീസ എന്ന് പറഞ്ഞൊരു സ്റ്റേറ്റിൻ്റെ ഒരു സംഭാവന അത് വളരെ വലുതല്ലേ? അതെങ്ങനെ?
പിന്നെ സഹാറയുടെ ഈ ഒരു കോൺട്രാക്റ്റ് തീരുന്ന സമയത്താണ് ഈ ഒഡീസ ഗവൺമെൻറ് ഹോക്കി ഇന്ത്യ ആയിട്ട് MOU ഒക്കെ സൈൻ ചെയ്ത് നമുക്ക് സ്പോൺസറായിട്ട് വരുന്നത്. പക്ഷേ ഒഡീസ എന്നുള്ളൊരു ഗവൺമെൻറ് സ്പോൺസറിങ് എന്ന് മാത്രമല്ല, അവർ ഇന്ത്യക്കകത്ത് വെച്ച് തന്നെ മേജർ ഈവൻറ്റ്സ് കളിക്കാനുള്ള അവസരം ഒരുക്കിയത്. 2 വേൾഡ് കപ്പാണ് അവർ ബാക്ക് ടു ബാക്ക് ഹോസ്റ്റ് ചെയ്തത്. ചാമ്പ്യൻസ് ട്രോഫി ഹോസ്റ്റ് ചെയ്യുന്നു, പ്രോ ലീഗിൻ്റെ എല്ലാ മാച്ചും, ഓൾമോസ്റ്റ് എല്ലാ മാച്ചസും അവിടെ നടക്കുന്നു. പിന്നെ ഏകദേശം 10-25,000 ആൾക്കാർക്ക് ഇരിക്കാൻ പാകത്തിനുള്ളൊരു വലിയൊരു സ്റ്റേഡിയം റോർക്കലയിൽ പണിയുന്നു. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എന്താ പറയുന്നത്, ഒരു ഇന്നത്തെ മോഡേൺ ഹോക്കിയുടെ ഒരു ഡെവലപ്മെൻറ്റ്സിന് ഒരു വളരെ വലിയൊരു പങ്ക് അവർ വഹിച്ചിട്ടുണ്ട്.
ധനരാജ് പിള്ള പറയുന്നുണ്ട്, ധനരാജ് പിള്ളേർ സംസാരിച്ചിരുന്നു, ശ്രീജേഷ് റിട്ടയർ ചെയ്യേണ്ട സമയമായിട്ടില്ല, നല്ല ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിനുള്ള പ്രായവും അവനായില്ല എന്നാണ് ധനരാജ് പറഞ്ഞത്. ശരിക്കും കുറച്ച് നേരത്തെ ആയിപ്പോയി എന്ന് തോന്നുന്നുണ്ടോ?
സ്വരം നന്നാകുമ്പോൾ പാട്ട് നിർത്തണം എന്നാണല്ലോ നമ്മൾ പറയുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതിനേക്കാളും നല്ലൊരു വേദി കിട്ടാനില്ല. എന്നെപ്പോലൊരു പ്ലെയർ, ഞാൻ എപ്പോഴും വിചാരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ 20 വർഷം ഇന്ത്യൻ ടീമിൽ കളിക്കുന്നു. അപ്പം നല്ലൊരു പ്ലാറ്റ്ഫോമിൽ നിന്ന് വേണം ഹോക്കി വിട്ടിട്ട് ഇറങ്ങി വരാൻ എന്നെനിക്കൊരു മനസ്സിലൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ അതിന് പറ്റുന്ന ഹോക്കിയുടെ ഏറ്റവും വലിയൊരു പ്ലാറ്റ്ഫോം Olympics ആണ്. അതിനേക്കാളും വലിയൊരു പ്ലാറ്റ്ഫോം കിട്ടാനില്ല. അപ്പോൾ അതുകൊണ്ടാണ് എന്നാൽ ഈ ഒരു ഇത്രയും വലിയൊരു വേദിയിൽ നിന്ന് ഇറങ്ങി പോരാമെന്നുള്ളൊരു തീരുമാനം എടുക്കുന്നതും അത് അനൗൺസ് ചെയ്യണതും. അതിനുശേഷം നടന്നതെല്ലാം എനിക്ക് തോന്നുന്നു ദൈവം എനിക്കായിട്ട് കാത്തുവച്ച കുറേ കാര്യങ്ങളാണ്. അതായത് പെർഫോമൻസ് നോക്കുമ്പോൾ ടീമിന് എപ്പോൾ ആവശ്യം വരുന്നു അന്നേരം സേവുകൾ വരുന്നു. എന്താ ഇംഗ്ലണ്ടിൻ്റെ കൂടെയുള്ള ക്വാർട്ടർ ഫൈനലിൽ എന്താ ഷൂട്ടൗട്ടിൽ വരെ വിജയിപ്പിച്ച് നമ്മൾ സെമി കയറുന്നു. പിന്നെ ലൂസേഴ്സ് ഫൈനലിലാണെങ്കിലും സ്പെയിനെ തോൽപ്പിച്ച് നമുക്കൊരു ബ്രോൺസ് മെഡൽ കിട്ടുന്നു. എൻ്റെ ടീം എനിക്ക് വേണ്ടി ആ മെഡൽ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. ക്യാപ്റ്റൻ എന്നെ തൂക്കി ഗ്രൗണ്ടിന് ചുറ്റും നടക്കുന്നു. അതിനുശേഷം എന്താ പറയുന്നത്, ഒരു കേക്ക് എക്സാക്ട്ലി അതെ.
ശരിക്കും സച്ചിൻ ടെണ്ടുൽക്കറുടെ റിട്ടയർമെൻറ്റ് ഈക്വലായൊരു
അപ്പം സച്ചിൻ ടെണ്ടുൽക്കറിന് കിട്ടിയതിനേക്കാളും വലിയൊരു കാര്യം എനിക്ക് കിട്ടി. അതായത് ഇന്ത്യ രാജ്യത്തിൻ്റെ പതാക ഏന്തിക്കൊണ്ടാണ് ഞാൻ ആ ക്ലോസിങ് സെറമണിയിൽ നടന്നത്. അതൊരിക്കലും സച്ചിൻ ടെണ്ടുൽക്കർ ചെയ്യാൻ പറ്റാത്തൊരു കാര്യം.
ശരി വലിയൊരു നേട്ടമാണ് ശരിക്കും അത്.
അതെ അതെ. അപ്പം അത് കഴിഞ്ഞു നാട്ടിൽ വരുന്നു. ഹോക്കി ഇന്ത്യ എനിക്ക് വേണ്ടിയിട്ട് ഒരു സെൻഡ് ഓഫ് ഫംഗ്ഷൻ തന്നെ സെപ്പറേറ്റ് ആയിട്ട്, അതായത് ഹോക്കിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു പ്ലെയറിന് വേണ്ടിയിട്ട് ഒരു സെൻഡ് ഓഫ് ഫംഗ്ഷൻ അറേഞ്ച് ചെയ്യുന്നു. അതിനുശേഷം എൻ്റെ കൂടെ തന്നെ ഞാൻ കഴിഞ്ഞൊരു 10-18 വർഷമായിട്ട് ഉപയോഗിക്കുന്ന 16-ാം നമ്പർ ജേഴ്സി എൻ്റെ കൂടെ തന്നെ റിട്ടയർഡ് ചെയ്യുന്നു. ഇതിൽ കൂടുതലൊന്നും നമുക്ക് ആഗ്രഹിക്കാനോ നേടാനോ ഇല്ല. കാരണം ഒരുപക്ഷെ എനിക്ക് തോന്നുന്നുണ്ടാവാം ഇനി ഒരു 2 വർഷമൂടെ കളിച്ചിട്ട് ഒരു വേൾഡ് കപ്പോടെ കളിച്ചിട്ട് റിട്ടയർമെൻറ്റ് ചെയ്താൽ മതിയെന്ന്. പക്ഷേ എനിക്ക് തോന്നുന്നു അന്ന് ഞാൻ റിട്ടയർമെൻറ്റ് ചെയ്താലും ഇതുപോലത്തെ ഒരു സെൻഡ് ഓഫ് ഒരിക്കലും എനിക്ക് കിട്ടത്തില്ല.
ജീവിതത്തിലെ ഒരു വലിയ ആരവം അടങ്ങി എന്ന് പറയാം. കാരണം ഈ സജീവമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നതിൽ നിന്ന് റിട്ടയർ ചെയ്യാണ്, വലിയൊരു ചേഞ്ചാണ്.
അതെ അതെ,
അപ്പോൾ ശരിക്കും ഇനി ജീവിതത്തിൽ എന്തിനായിരിക്കും ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്? അല്ലെങ്കിൽ ഫാമിലി അല്ലാതെ അത് മറ്റു രീതിയിൽ യാത്രകൾ അങ്ങനെയുള്ള കുറേ അതിലൊക്കെ താല്പര്യമുള്ള ഒരാളാണോ?
ഫാമിലി, യെസ്. ഒത്തിരി ആഗ്രഹങ്ങളുണ്ട്. പക്ഷെ അതിനേക്കാളും വലിയൊരു ചുമതല ഹോക്കി ഇന്ത്യ ഏൽപ്പിച്ചു, ജൂനിയർ ടീമിൻ്റെ കോച്ചാവണമെന്ന് പറഞ്ഞത്. അപ്പം അതിന് ഒരു ചിന്തയുണ്ട്. അപ്പോൾ മിക്കവാറും ബാംഗ്ലൂരിലേക്ക് ഫാമിലിയായിട്ട് പോയി ഷിഫ്റ്റ് ചെയ്ത് അവിടെ ട്രെയിനിങ് ചെയ്യണം എന്നുള്ളൊരു രീതിയിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അതിനുശേഷം ട്രാവലിംഗ് കഷ്ടമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ പറഞ്ഞൊരു കാര്യമുണ്ട്, കളിയൊക്കെ നിർത്തി കഴിഞ്ഞിട്ട് ഒരു ബാക്ക് പാക്ക് എടുത്തിട്ട് ഞാൻ ക്യാമ്പ് ചെയ്ത എല്ലാ സ്ഥലങ്ങളിലും ഒന്ന് പോകണമെന്ന്. അതായത് പട്യാല മുതൽ പട്യാല, പൂനെ, ഭോപ്പാൽ, ലക്നൗ, മുംബൈ, പിന്നെ ബാംഗ്ലൂർ, ചെന്നൈ സ്ഥലങ്ങളിലെല്ലാം ഞാൻ പോയ രീതിയിൽ പോകണം. അതായത് സെക്കൻഡ് ക്ലാസ്സിൽ കയറി സ്ലീപ്പറിൽ കയറി ട്രാവൽ ചെയ്യുക. ഞാൻ എങ്ങനെയാണോ അവിടെ പോയത് അതുപോലെ പോവുക. അപ്പം എനിക്ക് മനസ്സിൽ ഭയങ്കരമായിട്ട് ഉണ്ടായിരുന്നൊരാഗ്രഹമായിരുന്നു. പക്ഷേ ഇപ്പം അതിനുള്ള സമയമില്ല. കാരണം ഒന്നീ Olympics ഇൻ്റെ ആരവങ്ങളും അതിൻ്റെ സ്വീകരണങ്ങളും അതിൻ്റെ ബാക്കി പരിപാടികളായിട്ട് നടക്കുന്നു. രണ്ട്, ജൂനിയർ വേൾഡ് കപ്പിന് വേണ്ടിയുള്ള ടീം പ്രിപ്പയർ ആവുന്നുണ്ട്.
സത്യത്തിൽ റിട്ടയർ ചെയ്തിട്ടില്ല ഹോക്കിയിൽ നിന്ന്.
ഇല്ല, റിട്ടയർ ഇല്ല, ഹോക്കിയിൽ നിന്ന് വിട്ട് പോകാൻ പറ്റില്ല.
ഇല്ല,
കാരണം ഇന്നും ഞാനുണ്ണുന്ന ചോറും കറിയും ആ ഒരു ഗെയിം തരുന്ന എന്താ പറയുക ഭിക്ഷയാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഉറപ്പായിട്ടും ഹോക്കിയിൽ നിന്നും വിട്ടു പോകാൻ നമുക്കൊരിക്കലും പറ്റില്ല.
ഓരോ അരിമണിയിലും ഇന്ത്യൻ ഹോക്കിയുടെ ചിത്രം കൊത്തിവെച്ചിട്ടുണ്ടെന്നൊക്കെ വേണമെങ്കിൽ ആലങ്കാരികമായിട്ട് പറയാം നമുക്ക്.
ഉറപ്പായിട്ടും ഞാൻ ഓരോ തവണ ഭക്ഷണം കഴിക്കുമ്പോൾ ഞാൻ ആലോചിക്കുന്ന കാര്യം, ഓക്കെ ഇത് ഹോക്കി തന്നതാണെങ്കിലും ഈ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഞാൻ എത്രത്തോളം വേർപ്പൊഴുക്കിയിട്ടുണ്ടെന്ന് ഞാൻ ആലോചിക്കാറുണ്ട്. കാരണം ഹോക്കി കളിക്കാൻ തുടങ്ങിയിട്ട് 24 വർഷമായി. ആ 24 വർഷവും ഞാൻ ചെയ്ത ഹാർഡ് വർക്കിൻ്റെയാണ് ഇന്ന് ഞാൻ ഈ കഴിക്കുന്ന എല്ലാ ഭക്ഷണവും. അതിന് കാരണമായത് ഹോക്കിയാണെന്ന് മാത്രം.
Thank you.
Thank you.